പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ അവരുടെ മാനസിക സംഘർഷത്താൽ തന്നെ ആത്മഹത്യ ചെയ്യുകയും മരിച്ചു പോകുന്ന കാഴ്ചയും എല്ലാവരെയും നോവിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അതെല്ലാവർക്കും വേദനയാണ് എന്ന് പറയുന്നു. അതുപോലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Nursing വിദ്യാർത്ഥിനിയെ താമസ സ്ഥലത്ത് വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കോഴിക്കോടാണ് ഈ സംഭവം നടന്നത്. ഇരുപത്തൊന്ന് വയസ്സായ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായ ലക്ഷ്മിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. Kottayam സ്വദേശിനിയാണ് ലക്ഷ്മി. ലക്ഷ്മി രാധാകൃഷ്ണൻ എന്നാണ് മുഴുവൻ പേരും. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ബി എസ് സി Nursing രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന സ്ഥലത്താണ് ലക്ഷ്മിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിനാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ ഇതിനെ തുടർന്ന് കേസെടുത്തിരിക്കുന്നത്. പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്നുവെന്നും അതിനെ തുടർന്ന് തന്നെ പല പ്രശ്നങ്ങളും നേരിട്ടതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. Kottayam കിടങ്ങൂർ തേക്കാട്ട് വീട്ടിൽ രാധാകൃഷ്ണന്റെയും സിന്ധു ദമ്പതികളുടെയും മകളാണ് ലക്ഷ്മി. അവരുടെ എല്ലാവരുടെയും ഒരു വലിയ സ്വപ്നം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി. Nursing പഠിക്കണമെന്ന അതിയായ ആഗ്രഹം ലക്ഷ്മിക്കുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് അവളുടെ ആഗ്രഹം സഫലീകരിക്കാനായി മാതാപിതാക്കൾ അവളെ പറഞ്ഞയച്ചതും. Nursing കോളേജ് ക്യാമ്പസിന് സമീപത്തെ കെ എം കുട്ടിക്കൃഷ്ണൻ റോഡിൽ സ്വകാര്യ ഹോസ്റ്റലിലെ മുറിയിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് ലക്ഷ്മിയെ മരിച്ച നിലയിൽ എല്ലാവരും കണ്ടെത്തിയത്. ഫാനിൽ ഷോൾ ഉപയോഗിച്ച് തൂങ്ങിയ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനത്തിൽ തന്നെ പോലീസ് പറയുന്നത്. തന്റെ മരണത്തിൽ ആരും ഉത്തരവാദികളല്ല എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതോടെ തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് തന്നെ ഇതിനെ തുടർന്ന് ഇത് സ്വാഭാവികമായൊരു മരണമാണ് എന്നും ആത്മഹത്യയാണെന്നും പറഞ്ഞു തുടങ്ങി. അതിനുശേഷം തന്നെയാണ് നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. മുറിയിൽ ഒപ്പം താമസിച്ചിരുന്ന സഹപാഠികൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് സഹപാഠികൾ ക്ലാസ്സിലായിരുന്നു. ആരുമില്ലാത്ത സമയത്ത് തന്നെയായിരുന്നു ലക്ഷ്മി ഇത് മുൻകൂട്ടി കരുതൽ നടത്തിയതുപോലെ. അല്ലെങ്കിൽ ഇവരെല്ലാവരും ഒരുമിച്ചായിരിക്കണമായിരുന്നു. എന്നാൽ ലക്ഷ്മിക്ക് വയ്യ എന്നും നിങ്ങൾ പൊക്കോ എന്നും പറഞ്ഞ് കൂട്ടുകാരെ ഒഴിച്ചു വിടുകയായിരുന്നു എന്ന് പറയുന്നു. പന്ത്രണ്ട് മണിക്ക് കൂട്ടുകാർ തിരികെ വന്നപ്പോഴാണ് ലക്ഷ്മിയെ മുറിയിൽ ഇങ്ങനെ കണ്ടെത്തിയത്. അസുഖത്തെ തുടർന്ന് ലക്ഷ്മി അവധിയെടുത്തു എന്നാണ് അവർ പറഞ്ഞത്. വയ്യാത്ത പോലെ തന്നെയാണ് ലക്ഷ്മി ഇരുന്നതെന്നും അതുകൊണ്ട് സംശയമൊന്നും തോന്നിയില്ല എന്നും പറയുന്നു. ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയിരുന്നില്ല എന്നും സഹപാഠികൾ പറയുന്നുണ്ട്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. Kottayam ത്ത് നിന്ന് ബന്ധുക്കൾ രാത്രിയോടെ സ്ഥലത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിവരമറിഞ്ഞ് ബന്ധുക്കൾ അവിടെ നിന്ന് ഓടിപ്പിടച്ചാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ ആശുപത്രിയിലാണെന്നുള്ള വാർത്തയായിരുന്നു ആദ്യം അവരിലേക്ക് എത്തിയത്. ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നായിരുന്നു അവരെ തേടിയെത്തിയ ആദ്യ വാർത്ത. എന്നാൽ പിന്നീട് ആശുപത്രിയിലേക്ക് പോയി എന്ന് അറിഞ്ഞപ്പോഴേക്കും വല്ലാത്ത വേദനയായിരുന്നു വീട്ടുകാർക്കുണ്ടായിരുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം സ്വീകരിക്കുന്നത് വരെയും അവരുടെ ഉള്ളിൽ വലിയ തീയായിരുന്നു. പ്രതീക്ഷകളുണ്ടായിരുന്നു. മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് കരുതിയാണ് ഹോസ്റ്റലിലേക്ക് വന്നത്. എന്നാൽ സഹപാഠികളെല്ലാവരും പറയുന്ന വാക്കുകളും ആ മുറിയിൽ നിന്ന് കിട്ടിയ ലെറ്ററും തന്നെ ഇത് ശരിയാണ് എന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.